Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഭാര്യ.
ഇപ്പൊ കെട്ടിട്ട് ഞാൻ. അവൻ്റെ ചോദ്യം എന്തോ പേടിയാണ് തോന്നിച്ചത്. പെട്ടെന്ന് തന്നെ വേണ്ടെന്ന് തലയാട്ടി. അപ്പുറത്ത് നിന്ന് അടക്കിയ ചിരി കേൾക്കെ അവൾ കണ്ണുകൾ കൂർപ്പിച്ചു നോക്കി. എന്തൊരു ദുഷ്ടനാണ്. അവൾ പിറുപിറുത്തുകൊണ്ട് എഴുന്നേറ്റു. നിന്നെ കെട്ടേണ്ടതല്ലേ, അപ്പൊ കുറച്ച് ദുഷ്ടത്തരമൊക്കെ ആവാം. അവൻ മീശയൊന്നൊഴിഞ്ഞു. ശ്രീയുടെ കണ്ണുകൾ പെടഞ്ഞു. കല്യാണം കഴിഞ്ഞാലും നിങ്ങളെനിക്ക് സ്നേഹിക്കാൻ കഴിയൂ സേതു കേട്ടോ. അവൾ ദയനീയതയോടെ നോക്കി അവനെ. ദേ ഇപ്പൊ കാണിക്കുന്ന ഈ സ്നേഹം അതുപോലെ അങ്ങ് എപ്പോഴും തന്നാ മതി. ഉരുളയ്ക്ക് ഉപ്പേരി കണക്കി അപ്പോൾ തന്നെ മറുപടി വന്നു. ശ്രീ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. അമ്മേ, ശ്രീ കല്യാണത്തിന് സമ്മതിച്ചു കേട്ടോ. വാതിൽപ്പടിയിൽ നിന്ന് കൂവുന്ന കേൾക്കെ ഒരേ സമയം ഇരുവരും ഞെട്ടി. ശ്രീ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോൾ സീമ കൈകൾ കെട്ടി ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു എന്ന മട്ടിൽ നോക്കുകയാണ്. ഞാൻ കണ്ടു. രണ്ടാളെയും ചെറിഞ്ഞു നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്തു കണ്ടൂന്ന്? സേതു പതർച്ച മറച്ചു വെച്ച് അവളെ കൂർപ്പിച്ചു നോക്കി. ഉമ്മ, മുത്തം, മുത്തുക. ചുണ്ടിലേക്ക് തൊട്ട് കാണിച്ചുകൊണ്ട് പറയുന്ന കേൾക്കെ ശ്രീയുടെ തൊലി ഉരിഞ്ഞു പോയ പോലെ തോന്നി. ഒന്ന് മാറങ്ങോട്ട്, കൊച്ചു കിടന്ന് കരയുന്ന കേട്ടില്ലേ? ശ്രീ പെട്ടെന്ന് കപടദേഷ്യത്തോടെ സീമയെ തട്ടി മാറ്റി അവിടെ നിന്ന് അകത്തേക്ക് നടന്നു. നിന്നെ ഞാൻ പിന്നെ എടുത്തോളാടി, ആങ്ങളെ ഒന്ന് നിന്നേ. ശ്രീക്ക് പിന്നാലെ പോകാനൊരുങ്ങിയവനെ സീമ തടഞ്ഞു നിർത്തി. എന്തോന്ന്? സേതു ഒന്നും അറിയാത്ത പോലെ അവളെ നിഷ്കളങ്കമായി നോക്കി. അയ്യടാ, ഒരു ഇള്ളാക്കുഞ്ഞ്, ഞാൻ കണ്ടു അവളുടെ ചുണ്ടിലിട്ട് തന്നെ കൊടുത്തത്. അവൻ്റെ കൂമ്പിലിട്ട് തന്നെ ഒരു കുത്തു കൊടുത്തുകൊണ്ട് അവൾ കണ്ണുരുട്ടി. ഓ, വേദനിച്ചടി. അവൻ വയറും തടവി അവളെ നോക്കി. അപ്പോഴെങ്ങനെ കെട്ടുമല്ലേ? അവളുടെ ചുണ്ടിൽ പതിയെ പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ അല്ല, അത് ചോദിക്കാനുണ്ടോ? കെട്ടുക തന്നെ. അവൻ തീരുമാനിച്ചുറപ്പിച്ച പോലെ പറഞ്ഞതും സീമ തിരിഞ്ഞകത്തേക്ക് നോക്കി. ഇപ്പൊ സമാധാനമായല്ലോ രണ്ടാക്കും. ദേ ഏട്ടൻ്റെ വായിന്ന് കിട്ടിയിട്ടുണ്ട്. അമ്മയും മുകേഷും പുറത്തേക്ക് വന്നതും ഇതിനായിരുന്നു കുരിപ്പ് കുത്തിപ്പിടിച്ചതെന്ന് ചോദിച്ചതെന്നോർത്ത് സേതു അവളെ ഒന്ന് ചെറിഞ്ഞു നോക്കി. മുഹൂർത്തോ ജാതകമോ ഒന്നും നോക്കണ്ട, അല്ലേലും അതിലൊന്നും ഒരു കാര്യവും ഇല്ല.
മുകേഷ് കൈമലർത്തി. അമ്മയും അതിന് ശരിവെച്ചു. അല്ലേലും ശ്രീയെ ജാതകവും കൊട്ടും കുരവയും എല്ലാം ഉണ്ടായിട്ട് കല്യാണം കഴിപ്പിച്ചതാ. എന്നിട്ടിപ്പോ എന്തായി? എല്ലാവരുടെ സംസാരവും അവൾ വാതിക്കൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്തോ പേരറിയാത്തൊരു വികാരം അവളെ പൊതിയുന്നതറിഞ്ഞു. കൈവിരലുകൾ പതിയെ ആ ചുണ്ടുകൾ തഴുകി. കണ്ണുകൾ പുഞ്ചിരിയോടെ നിറഞ്ഞു വന്നു. ഒപ്പം ആകുലതയും. ഇനി എങ്ങനെയാവും അങ്ങോട്ടുള്ള ജീവിതം? കണ്ണുകൾ ബെഡിൽ കിടക്കുന്ന കുഞ്ഞിലേക്ക് നീണ്ടു. പിന്നെ പതിയെ ആ കുഞ്ഞിനെ എടുത്ത് നെഞ്ചോട് ചേർത്തു. അനു വീടിൻ്റെ ഉമ്മറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെരുകിനെ പോലെ പാഞ്ഞു നടക്കുകയാണ്. ഇടയ്ക്ക് നഖവും തിന്നുന്നുണ്ട്. മനോജ് തന്നോട് വാശി കാണിച്ച് രാവിലെ ഇറങ്ങിപ്പോയതാ, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. എന്നാലും അവനോട് ഇങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല. അമ്മ പിന്നിൽ വന്ന് പരിഭവം പറഞ്ഞപ്പോൾ ചുണ്ട് പിളർത്തി അമ്മയൊന്ന് നോക്കി. ഞാൻ അറിഞ്ഞു അമ്മയുടെ മോൻ കേട്ട പാതി കേൾക്കാത്ത പാതി അങ്ങോട്ട് ഓടിപ്പോവെന്ന്. ഈശ്വര, ലീവിന് വന്ന ചെക്കനാ, കയ്യും കാലും തല്ലി ഓടിച്ച ഫ്ലൈറ്റിൽ കയറാനൊക്കും അമ്മേ. നിഷ്കളങ്കമായി പറയുന്നവളെ അമ്മ ചെറഞ്ഞൊന്ന് നോക്കി. ഓ, വേണ്ടിയിരുന്നില്ല. എന്നാലും ഈ ഏട്ടനെന്താ വരാത്ത? അവൾ വീണ്ടും ഗേറ്റിൻ്റെ അവിടേക്ക് കണ്ണെത്തിച്ചു. അമ്മേ, ഞാനൊന്ന് പോയി നോക്കിയാലോ? ഏറെ നേരം നോക്കിയിട്ടും കാണാതായപ്പോൾ അനു അമ്മയോട് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അമ്മാവൻ്റെ വീട്ടിലേക്ക് പോയി നോക്കാതെ കക്ഷിയേരി കാണാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചു അനു. ചെരുപ്പിട്ട് ഷാൾ ഒന്നുകൂടെ ഒതുക്കി വെച്ച് മുന്നോട്ട് നടന്നതും ഗേറ്റ് കടന്നു വരുന്ന അജയനെ അനു പുരികം ചുളിച്ച് അവനെയൊന്ന് നോക്കി. അജയന് പിന്നാലെ മനോജും മീനുവും കയറി വരുന്ന കണ്ടപ്പോൾ ഏകദേശം ഊഹിച്ചു അടിച്ചു മാറ്റി കൊണ്ടുവരുവാണ് കള്ളൻ. കൂട്ടു നിൽക്കാൻ പ്രിയപ്പെട്ട കൂട്ടുകാരനും. മൂക്കിൽ വിരൽ വെച്ച് കളിയാക്കി രണ്ടാളെയും നോക്കി. ശരിക്കും എള്ളോളം തരി സ്റ്റൈലിൽ കെട്ടിക്കൊണ്ടുവരുന്നതാണ്. പക്ഷേ അവൾ വീട്ടിലിട്ട ധാവണിയാണെന്ന് മാത്രം. അങ്ങേര് രാവിലെ എടുത്ത കൈലിമുണ്ടും. നോക്കിക്കൊണ്ട് നിൽക്കാതെ പോയി നിലവിളക്കെടുത്തുണ്ട് വാടി. അജയൻ തൻ്റെ നിൽപ്പ് കാണി കണ്ണുരുട്ടി. ആഹാ, അതാ ഇപ്പൊ നന്നായ. ഇപ്പൊ ഞാനാരായി? അജയനെ തുറിച്ചൊന്ന് നോക്കി അകത്തേക്ക് ചെന്നതും അമ്മ വിളക്കൊക്കെ എടുത്തു വരുന്നുണ്ട്. ഓഹോ, അപ്പൊ എല്ലാവരും കൂടെ അറിഞ്ഞുകൊണ്ടാണ്. അനുവിൻ്റെ മുഖം ചുവന്നു. അവൾ കുറുമ്പോടെ എല്ലാം നോക്കിക്കൊണ്ട് മാറി നിന്നു. അമ്മ ഇരുവരെ അകത്തേക്ക് ആരതി ഒഴിഞ്ഞു കയറ്റി. മനോജും മീനുവും ഹാളിലേക്കിരുന്നു. പിന്നിലായി നടക്കാൻ ഒരുങ്ങിയവൻ്റെ കോളറിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. എന്താടി? ഒന്നും അറിയാത്ത പോലെ അജയൻ തിരിഞ്ഞു നോക്കി. അയ്യോ, കൂട്ടുകാരനെ സഹായിക്കാൻ എന്താ ശുഷ്കാന്തി. എന്നാ കൂട്ടുകാരൻ്റെ പെങ്ങളിവിടെ നിങ്ങളെ കെട്ടാൻ വേണ്ടി നോമ്പ് നോറ്റ് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി.
അനുവിൻ്റെ ശബ്ദത്തിൽ കുസൃതിയോടൊപ്പം പരിഭവം നിറഞ്ഞു. അജയൻ അവളെ കണ്ണുരുട്ടി നോക്കി. നിനക്കതിന് പ്രായപൂർത്തിയായിട്ടില്ല. അവൻ കൈമലർത്തി. അനുവിൻ്റെ മുഖം ഒന്നുകൂടെ ചുവന്നു. ഓഹോ, എല്ലാം കണ്ടവട്ടാണല്ലോ പറച്ചില്. അവൻ്റെ കൈത്തണ്ടയിൽ ഒരു നുള്ളു വച്ചു കൊടുത്തു അനു. അജയന് ഊറി വന്ന ചിരിയടക്കി തിരിഞ്ഞു വീണ്ടും നടക്കാനൊരുങ്ങി. അങ്ങനെ അങ്ങ് പോയാലോ, നിക്കവിടെ. അവൾ പിന്നെയും കോളറിൽ പിടിച്ചു പിന്നിലേക്ക് വലിച്ചു. നീ എന്നെ സ്വൈര്യമായിട്ട് നടക്കാനും സമ്മതിക്കില്ല അനുരാധേ. അജയൻ ദയനീയതയോടെ നോക്കുമ്പോൾ ഈ ജന്മ അത് പ്രതീക്ഷിക്കണ്ട എന്ന മട്ടിൽ അവൾ ഇല്ലെന്ന് തലയാട്ടി. ഞാനേ നല്ല 916 പ്രായപൂർത്തിയായ കുട്ടിയാണോ, സംശയമുണ്ടോ തനിക്ക്? ഏ? അവൾ ചുണ്ടു കൂർപ്പിച്ച് ചോദിച്ചതും ഉണ്ടെന്ന മട്ടിൽ തലയാട്ടി അജയൻ. അവളൊന്ന് പതറിപ്പോയി. ഇങ്ങേർക്ക് എവിടെയോ ഒരിളക്കം തട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം. അവൾ പുരികം പൊക്കി അവനെ നോക്കി. തൻ്റെ ആ എക്സ് ഭാര്യയില്ലേ, അവളേക്കാൾ പ്രായപൂർത്തിയായതാ. വാശിയോടെ അവൻ്റെ നെഞ്ചിലൊരു ഉന്തു വച്ചു കൊടുത്ത് വാതിക്കലേക്ക് നടന്നു അനു. ആഹാ, എനിക്കെന്നാ എന്തായാലും സംശയമുണ്ട്. അജയൻ മടിയില്ലാതെ പിന്നിൽ നിന്നും വിളിച്ചു കൂവി. അനു കണ്ണുരുട്ടി തിരിഞ്ഞു നോക്കി. പോടാ. തിരിഞ്ഞു നിന്നവൾ ചുണ്ടനക്കി ശബ്ദമില്ലാതെ പറഞ്ഞു. മറുപടിയായി കുസൃതിയോടെ മീശയൊന്ന് ഒഴിഞ്ഞു അജയൻ. അനു മിഴിച്ച് അവനെ ഒന്ന് നോക്കി. ഞാൻ പോയി ഉമ്മിച്ചാലും അന്തം വിട്ട് നിൽക്കുന്ന മനുഷ്യനായിരുന്നു. ഇപ്പൊ ചെക്കൻ എന്തോ കാര്യമായിട്ട് തന്നെ പറ്റിയിട്ടുണ്ട്. അവൾ അവനെ നോക്കി പിറുപിറുത്തു. ആ, ഒന്നും പറയാനിട്ട് തന്നെയാ നീ എൻ്റെ തലയിൽ കയറുന്നത്. അവൻ തിണ്ണയൊന്ന് കൈകൊണ്ട് തട്ടി അവിടെ കയറിയിരുന്നു. അനു വാ പൊളിച്ച് അവനെ നോക്കിപ്പോയി. അതുകൊണ്ട് ഇനി എന്തും പറയുന്നാണോ? അവൾ കണ്ണു കൂർപ്പിച്ചു. തീർച്ചയായും. അയ്യേ, എന്തൊരു ദുഷ്ടനാ നിങ്ങൾ. ഏതോ ഒരുത്തിയോടുള്ള കലിപ്പിൽ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനാ. എന്നിട്ടും ഞാനതങ്ങ് ക്ഷമിച്ചു, പാവമല്ലേന്ന് കരുതിയിട്ട്. എന്നിട്ടിപ്പം പറയുന്ന കേട്ടില്ലേ, ഞാൻ വലിയ സാധനമാണ് പോലും. അവളെ ശുണ്ടി പിടിപ്പിക്കാനെന്ന കണക്ക് വീണ്ടും അരികിലേക്ക് ചെന്നവൻ ചോദിച്ചു. അജയൻ നോക്കുമ്പോൾ ഇടുപ്പിൽ കൈവച്ച് തന്നെ കൂർപ്പിച്ച് നോക്കുകയാണ്. അതിനവൾ ഏതോ ഒരുത്തിയൊന്നും അല്ലല്ലോ, എൻ്റെ ഭാര്യയായിരുന്നില്ലേ? അജയൻ കുസൃതിയോടെ അവളെ നോക്കി. അനുവിന് അതുകൂടി കേട്ടതുമാകെ കലി കയറി. ഓ, ഒരു ഭാര്യ. അവൾ അവനെ കലപ്പിച്ചൊന്ന് നോക്കി അകത്തേക്ക് കയറിപ്പോയി. അവളുടെ പോക്ക് കാണി അജയൻ ഊറി ചിരിച്ചു.
എടിയേ, ഞാനിപ്പോഴും കുടിക്കാറുണ്ട് കേട്ടോ. അവളിൽ നിന്നും രണ്ടെണ്ണം കേൾക്കാൻ വേണ്ടി തന്നെ പറഞ്ഞതാണ്. മറ്റവളല്ല ഭാര്യ എന്നൊക്കെ. പക്ഷേ പെണ്ണൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടക്കുമെന്ന് കരുതിയില്ല. അതുകൊണ്ട് തന്നെ ശുണ്ടി പിടിപ്പിക്കാനായി അവൻ വീണ്ടും വിളിച്ചു കൂവി. കൂമ്പ് വാടിപ്പോവും കളവാ. ആ വാടട്ടെ, എനിക്കെന്താ ചേതം. അവൾ അതേ താളത്തിൽ തിരിച്ചടിച്ച് ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയപ്പോൾ ചുണ്ടിലറിയാതെ ചെറു ചിരി വിരിഞ്ഞു. അവൻ എന്തോ ഓർത്തെന്ന പോലെ പുഞ്ചിരിയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. അമ്പലത്തിൽ പോയി തിരുമേനിയോട് നല്ലൊരു സമയം ചോദിച്ചു. ഇനിയിപ്പോൾ പണിക്കന്മാരെ ഒന്നും കാണാൻ നടക്കണ്ട. തിരുമേനി പറഞ്ഞു നാളെ നല്ലൊരു ദിവസമാണെന്ന്. നീ എന്താ പറയുന്നത്? സീമയും മുകേഷും രാവിലെ തന്നെ അമ്പലത്തിലേക്കെന്നും പറഞ്ഞ് ഇറങ്ങിയതായിരുന്നു. വന്ന് കയറിയതേ മുകേഷ് അതും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് പണിക്ക് പോയില്ലായിരുന്നു സേതു. അവനും അമ്മയും രാവിലെ തന്നെ ഒരു ചക്ക കെട്ടിയത് ശരിയാക്കുമായിരുന്നു. അടുക്കളവാതിക്കൽ തന്നെ ശ്രീ നിൽപ്പുണ്ട്. സീമ അപ്പോഴേക്കും സെറ്റുമുണ്ട കഴിച്ച് ഒരു നെയ്റ്റ് എടുത്തിട്ട് അടുക്കളപ്പുറത്തേക്ക് വന്നു. എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, ഇവളോട് ചോദിക്കും. കയ്യിലെ ചക്കയരക്ക് കുറച്ച് മണ്ണെണ്ണയും കൂട്ടി തൂത്ത് അരിഞ്ഞെടുത്ത ചുളകൾ ഒരു പാത്രത്തിലിട്ട് അവൻ ശ്രീക്ക് നേരെ നീട്ടി. അവൾ അത് വാങ്ങി അടുക്കളത്തിണ്ണയിലേക്ക് വച്ചു. രണ്ടാൾക്കും താല്പര്യമാണെന്ന് കരുതിയാ ചോദിക്കാതെ തീരുമാനമെടുത്തത്. മുകേഷിന്റെ മുഖം മങ്ങി. അത് സേതുവിനും ശ്രീക്കും മനസ്സിലാവുകയും ചെയ്തു. ശ്രീ ഒന്നും മിണ്ടാതെ ഭിത്തിയോട് ചാരി നിന്നതേയുള്ളൂ. കാര്യം വാശിക്ക് ആളോട് കെട്ടാ എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഒരു കല്യാണം എന്ന കാര്യം ഓർക്കാൻ പോലും വയ്യ. ആ, അതിനിപ്പോ എന്താ ഇത്ര ആലോചിക്കാൻ? അവൾക്കും സമ്മതാണെന്ന് പറഞ്ഞതല്ലേ, നമുക്കത് നാളെ അങ്ങ് നടത്താന്നേ. ആരും ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അമ്മ മുന്നോട്ടിറങ്ങി പറഞ്ഞു. മുകേഷിന്റെ മുഖം തെളിഞ്ഞു. പക്ഷേ സീമയുടെ മുഖം അപ്പോഴും ശ്രീയിൽ തന്നെയാണ്. നീ എന്താടി ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? എന്തെങ്കിലും ഒന്ന് പറ. സീമ പുഞ്ചിരിയോടെ ശ്രീയെ നോക്കി. അവൾക്ക് എന്ത് പറയണമെന്നറിയില്ല. അമ്മ പറയുന്ന പോലെ തന്നെ ആവാം സീമേ. എല്ലാവരുടെയും പ്രതീക്ഷയോടുള്ള നോട്ടം കാണി ശ്രീ മുഖം കുനിച്ചു പറഞ്ഞൊപ്പിച്ചു. കയ്യിലെ ചക്കയരക്ക് തേച്ച് കഴിക്കുമ്പോൾ ശ്രീയിൽ നിന്നും കേട്ട മറുപടിയിൽ സേതുവിന്റെ ചുണ്ടുകൾ വിടർന്നു. ആ, ഇപ്പൊ ആളിന് സമാധാനമായല്ലോ. സേതു പെട്ടെന്ന് മുകേഷിനെ തിരിഞ്ഞു നോക്കി. അവൻ കണ്ണുരുട്ടിയപ്പോൾ പതുങ്ങനെ ഒന്ന് ചിരിച്ചു. പിന്നെ അടുക്കളയിൽ നാളത്തെ കാര്യത്തെപ്പറ്റിയുള്ള ചർച്ചകളായിരുന്നു. അങ്ങനെ കല്യാണം എന്നൊക്കെ വിളിക്കാമോ എന്നൊന്നും അറിയില്ല. ആരും അറിയാതെ തങ്ങളും ഭഗവാനും മാത്രമുള്ള ഉടമ്പടിയല്ലേ. പക്ഷേ എന്നാലും സദ്യ വയ്ക്കണമെന്നാണ് അമ്മയുടെ പക്ഷം. തൻ്റെ രണ്ടാമത്തെ ആണെങ്കിലും സേതുവിൻ്റെ ആദ്യത്തെ കല്യാണമല്ലേ. ആ അമ്മയ്ക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളൊക്കെ.
അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ അവൾ അകത്തേക്ക് ഉൾവലിഞ്ഞു. പതിയെ ഉമ്മറത്തൂടെ ഇറങ്ങി ശീമക്കൊന്നയുടെ മരത്തിൻ്റെ ഭാഗത്തേക്ക് നടന്നു. അവിടെയാണ് വേലി. അതിൻ്റെ തൊട്ടപ്പുറം തൻ്റെ വീടും. അവിടേക്ക് നടക്കുമ്പോൾ തന്നെയൊരു വീർപ്പുമുട്ടലാണ്. ഒരുതരം ഇരുട്ടാണ് അവിടെ. അവൾ അവിടെ പതിയെ വേലിയോട് ചേർന്നുള്ള പാറക്കല്ലിൻ്റെ മുകളിൽ കയറിയിരുന്നു. കൈയെത്തിച്ച് ഒരു പിടി കൊന്നപ്പൂവും പറിച്ചെടുത്തു. വയലറ്റ് നിറമുള്ള പൂക്കൾ. അവൾ പതിയെ അതിൻ്റെ ഇതളുകൾ ഓരോന്നായി പറിച്ചെടുക്കാൻ തുടങ്ങി. മനസ്സ് അസ്വസ്ഥമാണ്, എന്തുകൊണ്ടാണെന്നറിയില്ല. തുടരും.